ഹായ് ഫ്രണ്ട്സ് എൻ എസ് എൻ ജോബുകളിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സിവിൽ എഞ്ചിനീയർ കെമിക്കൽ എഞ്ചിനീയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എച്ച് ആർ ഓഫീസർ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയർ ലോ ഓഫീസർ സേഫ്റ്റി ഓഫീസർ ചീഫ് മാനേജർ മാനേജർ ടെക്നിക്കൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ജനറൽ മാനേജർ ഐ എസ് ഓഫീസർ സൈബർ സെക്യൂരിറ്റി സ്പെഷ്യലിസ്റ്റ് എന്നിങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ് ഒഴിവുകളിലെ നിയമനത്തിനായുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ മുപ്പത് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം പൊസിഷൻ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു രൂപ വരെ ഒഴിവുകളുടെ എണ്ണം പത്ത് പരമാവധി പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ മിനിമം ത്രീ ഇയർ ഫുൾ ടൈം റെഗുലർ ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് സിവിൽ ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം അൻപത് പരമാവധി പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ത്രീ ഇയേഴ്സ് ഫുൾ ടൈം റെഗുലർ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം പതിനഞ്ച് പരമാവധി പ്രായം ഇരുപത്തി അഞ്ച് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ത്രീ ഇയേഴ്സ് ഫുൾ ടൈം റെഗുലർ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എൻജിനീയറിംഗ് അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ക്വാളിറ്റി കൺട്രോൾ ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം പത്തൊൻപത് പരമാവധി പ്രായം ഇരുപത്തി അഞ്ച് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ത്രീ ഇയർ ഫുൾ ടൈം റെഗുലർ ഗ്രാജുവേഷൻ ഇൻ കെമിസ്ട്രി ബി എസ് സി കെമിസ്ട്രി അടുത്ത പോസ്റ്റ് മെക്കാനിക്കൽ എഞ്ചിനീയർ ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം തൊണ്ണൂറ്റി എട്ട് പരമാവധി പ്രായം ഇരുപത്തിയഞ്ച് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഓർ അലൈഡ് ബ്രാഞ്ചസ് അടുത്തത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി അഞ്ച് പരമാവധി പ്രായം ഇരുപത്തി അഞ്ച് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഓർ അലൈഡ് ബ്രാഞ്ചസ് അടുത്തത് സിവിൽ എഞ്ചിനീയർ ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം പതിനാറ് പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഓർ അലേർഡ് ബ്രാഞ്ചസ് അടുത്ത പൊസിഷൻ കെമിക്കൽ എഞ്ചിനീയർ ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം ഇരുപത്തി ആറ് പരമാവധി പ്രായം ഇരുപത്തിയഞ്ച് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഓർ അലേർഡ് ബ്രാഞ്ചസ് അടുത്തത് ചാർട്ടേഡ് അക്കൗണ്ടൻസ് അൻപത് ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം ഇരുപത്തിനാല് പരമാവധി പ്രായം ഇരുപത്തിയേഴ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് സി എ ഫ്രം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ് ഓഫ് ഇന്ത്യ എലോങ് വിത്ത് കംപ്ലീഷൻ ഓഫ് മാൻഡേറ്ററി ആർട്ടിക്കൽഷിപ്പ് ആൻഡ് മെമ്പർഷിപ്പ് ഓഫ് ഐ സി എ ഐ ആൻഡ് മിനിമം ത്രീ ഇയർ ഫുൾ ടൈം റെഗുലർ ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ നെക്സ്റ്റ് ഓഫീസർ എച്ച് ആർ ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം ആറ് പരമാവധി പ്രായം ഇരുപത്തിയേഴ് വയസ്സ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ടൂ ഇയർ ഫുൾ ടൈം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഓർ ഈക്വലന്റ് കോഴ്സ് ഇൻ എച്ച് ആർ ഓർ പേഴ്സണൽ മാനേജ്മെന്റ് ഓർ ഇൻഡസ്ട്രിയൽ റിലേഷൻ ഓർ സൈക്കോളജി ഓർ മാസ്റ്റേഴ്സ് ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എം ബി എ വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ എച്ച് ആർ ഓർ പേഴ്സണൽ മാനേജ്മെന്റ് അടുത്ത പോസ്റ്റ് ഓഫീസർ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം ഒന്ന് പരമാവധി പ്രായം ഇരുപത്തിയേഴ് വയസ്സാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ടു ഇയർ ഫുൾ ടൈം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഇൻ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിംഗ് മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ കെമിക്കൽ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് ഓഫീസർ ഓർ ഓഫീസർ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇംപ്ലിമെന്റേഷൻ ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ഓർ അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം രണ്ട് പ്രായപരിധി മുപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തി വയസ്സ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ടു ഇയർ ഫുൾ ടൈം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഗ്രാജുവേഷൻ ഇൻ ഹിന്ദി ആൻഡ് മിനിമം ത്രീ ഇയർ ഫുൾ ടൈം റെഗുലർ ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ വിത്ത് ഇംഗ്ലീഷ് ആസ് വൺ ഓഫ് ദി സബ്ജെക്ട്സ് എക്സ്പീരിയൻസ് ഉണ്ട് മൂന്ന് അല്ലെങ്കിൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അടുത്ത പോസ്റ്റ് ലോ ഓഫീസർ ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ മൂന്ന് പരമാവധി പ്രായം ഇരുപത്തിയാറ് വയസ്സാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ത്രീ ഇയർ ഫുൾ ടൈം കോഴ്സ് ഇൻ ലോ ആഫ്റ്റർ ഗ്രാജുവേഷൻ ഓർ ഫൈവ് ഇയർ കോഴ്സ് ഇൻ ലോ ആഫ്റ്റർ ട്വൽത്ത് സ്റ്റാൻഡേർഡ് അതിന് എക്സ്പീരിയൻസ് ഉണ്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത് നെക്സ്റ്റ് പോസ്റ്റ് സേഫ്റ്റി ഓഫീസർ ഉത്തർപ്രദേശ് ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം രണ്ട് പരമാവധി പ്രായം ഇരുപത്തി വയസ്സാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ കെമിക്കൽ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രൊസസസ് എ ഡിഗ്രി ഓർ ഡിപ്ലോമ ഇൻ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി റെക്കഗ്നൈസ്ഡ് ബൈ ദ സ്റ്റേറ്റ് ഗവൺമെന്റ് ഓഫ് ഉത്തർപ്രദേശ് എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത് അതുപോലെ തന്നെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഒന്നും കൂടി പറയുന്നുണ്ട് ആഡിക്വേറ്റ് നോളജ് ഓഫ് ഹിന്ദി ലാംഗ്വേജ് അടുത്ത പോസ്റ്റ് സേഫ്റ്റി ഓഫീസർ തമിഴ്നാട് ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം മൂന്ന് പരമാവധി പ്രായം ഇരുപത്തിയേഴ് വയസ്സാണ് എസ് എൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ കെമിക്കൽ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രോസസ് എ ഡിഗ്രി ഓർ ഡിപ്ലോമ ഇൻ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി റെക്കഗ്നൈസ്ഡ് ബൈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഓഫ് തമിഴ്നാട് ആൻഡ് അഡ്യക്വേറ്റ് നോളജ് ഓഫ് തമിഴ് ലാംഗ്വേജ് ഞാൻ എക്സ്പീരിയൻസ് വരുന്നത് രണ്ട് വർഷമാണ് അടുത്ത പോസ്റ്റ് സീനിയർ ഓഫീസർ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ സി ജി ഡി ഓപ്പറേറ്റ് ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ശമ്പളം അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം നാല് പ്രായപരിധി ഇരുപത്തി വയസ്സാണ് അതുപോലെ തന്നെ അടുത്ത പോസ്റ്റ് സീനിയർ ഓഫീസർ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ സി ജി ഡി പ്രോജക്ട്സ് അതിന്റെ ശമ്പളം അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം ആറ് പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് തന്നെയാണ് ഈ രണ്ട് തസ്തികയ്ക്കും അതായത് സീനിയർ ഓഫീസർ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ സി ജി ഡി പ്രോജക്ട്സിലും മെയിൻ്റെസിലും ഉള്ളതിന്റെ ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ് ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിംഗ് മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രമെന്റേഷൻ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് ഈ രണ്ട് ദിവസത്തേക്കും എക്സ്പീരിയൻസ് മൂന്ന് വർഷമാണ് വരുന്നത് അടുത്ത പോസ്റ്റ് സീനിയർ ഓഫീസർ സെയിൽസ് റീറ്റെയിൽ ഓർ ജോബ്സ് ഓർ ഡയറക്ട് സെയിൽസ് ഓർ എൽ പി ജി ശമ്പളം വരുന്ന അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണ ഇരുപത്തി അഞ്ച് പരമാവധി പ്രായം ഇരുപത്തി ഒൻപത് വയസ്സാണ് ക്വാളിഫിക്കേഷൻ ടൂ ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ ഓർ പി എം ഈ എം ബി എ ആസ് പെർ യു ആൻഡ് ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ കെമിക്കൽ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് രണ്ടു വർഷമാണ് പറഞ്ഞിരിക്കുന്നത് അടുത്ത പോസ്റ്റ് സീനിയർ ഓഫീസർ ഓർ അസിസ്റ്റന്റ് മാനേജർ നോൺ ഫ്യൂൽ ബിസിനസ് ശമ്പളം അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ഓർ എഴുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം ആറ് പരമാവധി പ്രായം ഇരുപത്തി ഒമ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ടു ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ ഓർ പി എം ഈക്വലം ടു എം ബി എസ് പെർ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ കെമിക്കൽ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് ഇതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട് രണ്ടും വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത് അടുത്ത പോസ്റ്റ് ചീഫ് മാനേജർ ഓർ ഡെപ്യൂട്ടി ജനറൽ മാനേജർ നോൺ ഫ്യൂൽ ബിസിനസ് ശമ്പളം വരുന്നത് ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഓർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം രണ്ടാണ് മാക്സിമം ഏജ് പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി ഒന്ന് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തി നാല് വയസ്സ് പരമാവധി പ്രായം എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ടു ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ ഓർ പി ജി ഡി എം ഈക്വൽ എൻ ടു എം ബി എസ് പെർ എ ഐ യു ആൻഡ് ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ ഓർ കെമിക്കൽ ഓർ സിവിൽ എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് പതിനാല് അല്ലെങ്കിൽ പതിനേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത് അടുത്തത് പെട്രോ കെമിക്കൽസിൽ ഉള്ള ഒഴിവുകളാണ് മാനേജർ ടെക്നിക്കൽ ശമ്പളം എൺപതിനായിരം രൂപ മുതൽ രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം മൂന്ന് പ്രായപരിധി മുപ്പത്തിനാല് വയസ്സാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിൻ കെമിക്കൽ ഓർ പോളിമർ ഓർ പ്ലാസ്റ്റിക്സ് എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് ഒൻപത് വർഷമാണ് പറഞ്ഞിട്ടുള്ളത് അടുത്ത പോസ്റ്റ് മാനേജർ സെയിൽസ് ആർ ആൻഡ് ഡി പ്രോഡക്റ്റ് കൊമേഴ്സ്യലൈസേഷൻ ശമ്പളം എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഒഴിവുകളുടെ എണ്ണം ഒന്നാണ് പരമാവധി പ്രായം മുപ്പത്തി ആറ് വയസ്സാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിൻ മെക്കാനിക്കൽ ഓർ സിവിൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ ഇലക്ട്രിക്കൽ ഓർ കെമിക്കൽ ഓർ പോളിമർ ഓർ പ്ലാസ്റ്റിക്സ് ഡിസറബിൾ ക്വാളിഫിക്കേഷൻ ടു ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ കോഴ്സ് ഒൻപത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത് അടുത്ത പോസ്റ്റ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ കാറ്റലിസ്റ്റ് ബിസിനസ് ഡെവലപ്മെന്റ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ശമ്പളം വരുന്നത് ആകെ ഒരു ഒരൊഴിവാണുള്ളത് പരമാവധി പ്രായം പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് വയസ്സാണ് എസ് ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് വർഷമാണ് ഡിസേബിൾ ക്വാളിഫിക്കേഷൻ കൂടി ഉണ്ടതിന് ടു ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ കോഴ്സ് അടുത്ത പോസ്റ്റ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ ടെക്നിക്കൽ സർവീസ് ആർ ആൻഡ് ഡി പ്രോഡക്റ്റ് കൊമേഴ്സ്യലൈസേഷൻ ശമ്പളം വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപരെയാണ് ഒഴിവുകളുടെ എണ്ണം ഒന്നാണ് പരമാവധി പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സാണ് എസൻഷ്യ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിസറബിൾ ക്വാളിഫിക്കേഷൻ ടു ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ കോഴ്സ് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത് അടുത്ത പോസ്റ്റ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ പോളിമർ എക്സ്പെർട്ട് ഹെഡ് ശമ്പളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ഒഴിവുകളുടെ എണ്ണം ഒന്ന് പരമാവധി പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് ടു ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ കോഴ്സ് ഇൻ സെയിൽസ് ഓർ മാർക്കറ്റിംഗ് ഓർ ഓപ്പറേഷൻ ഓർ സപ്ലൈ ചെയിൻ ആൻഡ് മിനിമം ത്രീ ഇയർ ഫുൾ ടൈം ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ പതിനെട്ട് വർഷം പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത് അടുത്ത പോസ്റ്റ് ജനറൽ മാനേജർ ബിസിനസ് ഡെവലപ്മെന്റ് ഹെഡ് ശമ്പളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ഒഴിവളുടെ എണ്ണം ഒന്ന് അരവധി പ്രായം നാല്പത്തി എട്ട് വയസ്സാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിൻ മെക്കാനിക്കൽ ഓർ സിവിൽ ഓർ ഇൻസ്ട്രുമെന്റേഷൻ ഓർ ഇലക്ട്രിക്കൽ ഓർ കെമൽ ഓർ പോളിമർ ഓർ പ്ലാസ്റ്റിക് എഞ്ചിനീയറിംഗ് ഇനി ഡിസറേബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് ടൂ ഇയർ ഫുൾ ടൈം റെഗുലർ എം ബി എ കോഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത് അതിന്റെ എക്സ്പീരിയൻസ് ഇരുപത്തി ഒന്ന് വർഷമാണ് അടുത്ത പോസ്റ്റ് ഐ എസ് ഓഫീസർ ഒഴിവുകളുടെ എണ്ണം പത്താണ് പ്രമ്യൂണറേഷൻ പറയുന്നത് ഫിഫ്റ്റീൻ ലാക്സ് പെർ ആനമാണ് പരമാവധി പ്രായം ഇരുപത്തി ഒമ്പത് വയസ്സാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയേഴ്സ് ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സിൻ ബി ടെക് വിത്ത് കമ്പ്യൂട്ടർ സയൻസ് ഓർ ഐടി എഞ്ചിനീയറിംഗ് ഓർ ടൈം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് എം സി എ ഓർ ഇയേഴ്സ് അടുത്ത പോസ്റ്റ് വരുന്നത് ഐ എസ് സെക്യൂരിറ്റി ഓഫീസർ സൈബർ സെക്യൂരിറ്റി സ്പെഷ്യലിസ്റ്റ് ഒഴിവുകളുടെ എണ്ണം ഒന്നാണ് ശമ്പളം മുപ്പത്തി ആറ് ലക്ഷമാണ് പെർ ആനു വയസ്സാണ് പരമാവധി പ്രായം പറഞ്ഞിട്ടുള്ളത് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഫോർ ഇയർ ഫുൾ ടൈം റെഗുലർ എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സ് ഇൻ കമ്പ്യൂട്ടർ സയൻസ് ഓർ ഇൻഫർമേഷൻ ടെക്നോളജി ഓർ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് എഞ്ചിനീയറിംഗ് ഓർ ഓർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ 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 കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ അതായത് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് ഇയർ ഫുൾ ടൈം റെഗുലർ മാസ്റ്റേഴ്സ് എഞ്ചിനീയറിംഗ് കോഴ്സ് സയൻസ് ആൻഡ് ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഓർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഓർ സൈബർ സെക്യൂരിറ്റി സർട്ടിഫിക്കേഷൻസ് ഓർ സർട്ടിഫിക്കേഷൻ എക്സ്പീരിയൻസ് വർഷമാണ് പറഞ്ഞിട്ടുള്ളത് മിനിമം മാർക്സ് റിക്വയർഡ് ഇൻ Qualifying degree or diploma. Chartered accountant. Minimum 50% in CA final exam, including group 1 and group 2. In the Bakella position, minimum 65% for UR, OBC, non layer, EWS, and 55% for SCST or PWD candidates. Shortlisting and selection process. Selection process may comprise of various shortlisting and selection tools like computer-based test or return test or net score or typing test group. ടാസ്ക് ഓർ ഗ്രൂപ്പ് ഡിസ്കഷൻ സൈക്കമെട്രിക് അസസ്മെന്റ് സ്കിൽ ടെസ്റ്റ് പേർസണൽ ഇന്റർവ്യൂ മൂഡ് കോർട് ഓൺലി ഫോർ ലോ ഓഫീസേഴ്സ് ഫിസിക്കൽ ഫിറ്റ്നസ് എഫിഷ്യൻസി ടെസ്റ്റ് ഇഫ് ആപ്ലിക്കബിൾ എക്സെട്രാ വിഷൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഓഫ് ഒബക്ടീവ് കൊസ്റ്റിൻസ് ടു പാർട്ട് ജനറൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആൻഡ് ഇന്റലക്ച്വൽ ടെസ്റ്റ് ലോജിക്കൽ ലോജിക്കൽ റീസണിംഗ് ആൻഡ് ഡേറ്റർപ്രിറ്റേഷൻ അടുത്ത പാർട്ട് ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജ് കംപ്രസിങ് ഓഫ് കൊസ്റ്റ്യൻ റിലേറ്റഡ് ടു ക്വാളിഫൈയിങ് ഡിഗ്രി ഓർ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് റിക്വയർ ഫോർ ദി അപ്ലൈഡ് പൊസിഷൻ ഇതിന് സർവീസ് ബോണ്ട് ഉണ്ട് സെലക്ടർ കാൻഡിഡേറ്റ്സ് വിൽ ഹാവ് ടു എക്സിക്യൂട്ട് എ സർവീസ് ബോണ്ട് വിത്ത് ഷുർറ്റി ടു സർവ്വ് ദ കോർപ്പറേഷൻ ഫോർ എ മിനിമം പീരീഡ് ഓഫ് ത്രീ ഇയേഴ്സ് ഫ്രം ദി ഡേറ്റ് ഓഫ് ജോയിനിങ് ദ കോർപ്പറേഷൻ ആസ് ആർ ജനറൽ വിഭാഗത്തിന് മൂന്ന് ലക്ഷം രൂപയും ഇ ഡ്ല്യു എസ് ഒ ബി സി നോൺ ക്രിമിനെയർ എസ് സി എസ് ടി പി ഡബ്ല്യു പി ഡബ്ല്യൂ ബി ഡി വിഭാഗങ്ങൾക്ക് അൻപതിനായിരം രൂപയുമാണ് ബോണ്ട് വരുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പ്രീ എംപ്ലോയ്മെന്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും അതിന്റെ ഡീറ്റെയിൽസ് എച്ച് പി സി എല്ലിന്റെ വെബ്സൈറ്റ് ആയ ഡബ് ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഡോട്ട് കോം സ്ലാരിയഴ്സ് എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ് ഉദ്യോഗാർത്ഥികൾക്ക് ജോയിനിങ് ഡേറ്റ് മുതൽ ഒരു വർഷക്കാലം പ്രൊബേഷൻ കാലയളവായിരിക്കും എസ് സി എസ് ടി ഒ ബിസി നോൺ ക്രിമിനെയർ ഇ ഡു എസ് ആൻഡ് പി ഡബ്ല്യു ഡി വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സളവ് ഉണ്ടായിരിക്കുന്നതാണ് ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട് ജനറൽ വിഭാഗത്തിന് അതായത് യു ആറിനും ഒ ബി സി നോൺ ക്രീമിലെയറിനും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിനും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് എന്നാൽ എസ് സി എസ് ഡി പി ഡബ്ല്യു ഡി വിഭാഗങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഡോട്ട് കോം സ്ലാ കാരിയേഴ്സ് ഫ്രഷേഴ്സ് പൊസിഷനിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സ്പീരിയൻസ്ഡ് പൊസിഷനിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത്രയും കാര്യങ്ങളാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത് ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ ചെയ്യുന്നു ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം